നമസ്കാരം. ഇപ്പോൾ വളരെയധികം യൂട്യൂബിലൊക്കെ എനിക്ക് മെസ്സേജ് വരുന്നൊരു കാര്യമാണ് സാരി സാരി ഒരു വലിയ വില്ലനായിട്ട്. അതായത് സാരി ഉടുക്കുന്ന ആൾക്കാരാണ് മിക്ക സ്ത്രീകളും. ഇത്തിരി നമ്മുടെ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ സാരി ഉടുക്കുന്നവരാണ്. സാരി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ചിലർ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുണ്ടായിരിക്കും, ചെറുപ്പക്കാർ സ്ത്രീകളുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയണ നിങ്ങളുടെ അമ്മമാരോ സഹോദരിമാരോ ആരെങ്കിലുമൊക്കെ സാരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ സാരി ക്യാൻസർ എന്നുള്ളൊരു വേർഡ് വന്നോട് കൂടിയിട്ട്, യൂട്യൂബിൽ വന്നോട് കൂടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇനി മെസ്സേജ് അയക്കണത്, എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, എന്താണ് സാരി ഉടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ എന്നൊക്കെ. പ്രത്യേകിച്ച് നമ്മൾ ഗർഭിണികൾ ഗർഭിണികൾ നമ്മൾ പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വയറ് വെക്കും. അപ്പോൾ വയറ് കൂടാതിരിക്കാൻ വേണ്ടി സാരി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സമ്പ്രദായം കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ഗർഭിണികളായവരും ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ ഇതൊരു വലിയൊരു ആശങ്ക പടർത്തുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അമ്മമാർ, സ്ഥിരമായിട്ട് സാരി ഉടുക്കണവർ, ഒത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഒരു പേടിയായിരിക്കണം ഈ സാരി ഇനി ഏതേ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും ഇതിനെപ്പറ്റി നിലവിൽ എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാരി ക്യാൻസർ എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് ധോത്തി ക്യാൻസർ അഥവാ സാരി ക്യാൻസർ എന്നുള്ള പേരിലാണ് ഇത് ആദ്യം കാണപ്പെട്ടിട്ടുള്ളത്. അതായത് സ്ത്രീകൾക്ക് അവരുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തായിട്ടാണ്, സ്ത്രീകളിലാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, അതല്ലെങ്കിൽ സാരി ഉടുക്കുന്നവർക്ക് മാത്രമല്ല, ഇത് എല്ലാതരം വസ്ത്ര വസ്ത്രം ധരിക്കുന്ന ആൾക്കാർക്കും ഇത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ ഈ അരക്കെട്ടിൻ്റെ ഭാഗത്താണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് എങ് വന്ന് കണ്ടിട്ടുള്ളത് സ്ത്രീകൾക്കായതുകൊണ്ട് ഇതിന് സ്ത്രീകൾക്ക് മാത്രം വരുന്ന ഒരു ക്യാൻസറാന്നുള്ള രീതിയിൽ പറഞ്ഞ് പരത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വളരെ റെയറായിട്ട് വരുന്നൊരു കാര്യമാണ്, അപൂർവത്തിൽ അപൂർവമായിട്ട് വരുന്നൊരു കാര്യമാണ്, ഒട്ടും കോമൺ അല്ല. അത് വിചാരിച്ചിട്ട് ആരും പേടിക്കേണ്ട. അപ്പോൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് പറയാം, ഇതിനിപ്പോൾ പെട്ടെന്ന് തന്നെ പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. വളരെ റെയറാണ്, അതായത് വളരെ ചുരുക്കം, ഒന്നോ രണ്ടോ ആൾക്കാർക്ക്, വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രം കാണുന്ന ഒരു രോഗാവസ്ഥയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവണു? നമ്മൾ ടൈറ്റായിട്ട് നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സാരി ഉടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ പാവാട ഇടാറുണ്ട്, അടിപ്പാവാട ഇടും. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ടാണ് മുറുക്കി ഉടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ സാരി ഉടുക്കുക. നമ്മൾ എന്ത് വസ്ത്രവും നമ്മൾ ടൈറ്റായിട്ട് ഒരേ സ്ഥലത്ത് നമ്മൾ ടൈറ്റായിട്ട് അങ്ങനെ ഉടുത്തു കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക? പതുക്കെ പതുക്കെ ആ ഒരു ഭാഗത്ത് കളറ് ചെറുതായിട്ട് മാറി വരും. കാരണം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ ആണുങ്ങളിലാണെങ്കിലും മറ്റേ പാൻറ് ജീൻസൊക്കെ ഉപയോഗിക്കുന്ന പെൺകുട്ടികളിലായാലും നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ നമ്മളത് ടൈ ചെയ്യുമ്പോൾ, സ്ഥിരമായിട്ടത് യൂസ് ചെയ്യുമ്പോൾ ആ ഭാഗത്തൊരു കളർ ഡിസ്കളറേഷൻ വരും. അതിപ്പോൾ അണ്ടർവെയർ ഇടുന്ന ഭാഗത്തും ഒക്കെ ആ ഒരു ഡിസ്കളറേഷൻ കാണപ്പെടാവുന്നതാണ്. അത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. അതേസമയം ഈ ഡിസ്കളറേഷൻ വല്ലാണ്ട് കൂടിക്കൂടി അത് പതുക്കെ വ്രണമാവുക. ആ വ്രണം പിന്നീട് അതിൽ നിന്ന് രക്തമൊലിച്ച് ഉണങ്ങാത്ത രീതിയിലുള്ള വ്രണമായി കുറേ കാലം നിന്ന് കഴിയുമ്പോൾ, അതായത് വളരെ സ്ലോ ആയിട്ട് കുറേ കാലം എടുത്ത് മാത്രം പ്രോഗ്രസ് ചെയ്ത് വരുന്നൊരു കാര്യമാണ് ഈ ഒരു സ്കിന്നിന് വരുന്ന ഇത്തരത്തിലുള്ള അർബുദം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കണ്ടിന്യൂസ് ആയിട്ട്, അതായത് എപ്പോഴും എപ്പോഴും നമ്മൾ ഒരേ സ്ഥലത്ത് നമ്മൾ ടൈറ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവിടെ ഒരു ഫ്രിക്ഷൻ വരും അല്ലേ? അപ്പോൾ തൊലിപ്പുറത്തൊരു ചെറിയ ഫ്രിക്ഷൻ വരും. ആ ഫ്രിക്ഷൻ വരുമ്പോൾ ആ ഒരു ഭാഗത്ത് തോല് പതുക്കെ കളർ മാറി അവിടത്തേക്കുള്ള രക്തയോട്ടവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് അത് പതിയെ പതിയെ അവിടെ ഡിസ്കളറേഷൻ വന്ന്, അതായത് കളർ വ്യത്യാസം വന്ന് പതുക്കെ അവിടെ ഒരു വ്രണം പോലെയൊക്കെ വന്ന് അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെയാണ് ഇതൊരു അർബുദമായിട്ട്, അതായത് സ്കിൻ അർബുദമായിട്ട് മാറുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ അപൂർവമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് നമ്മുടെ തൊലി തൊലിപ്പുറമേയുള്ള സ്ക്വാമസ് സെൽസ് എന്ന് പറയും. നമ്മുടെ തൊലിയുടെ ഔട്ടർ കവറിങ്, ഔട്ടർ ലെയറാണത്. അവിടെ വരുന്നൊരു മാലിഗ്നൻ്റ് ആയിട്ട് വരുന്ന ഒരു ക്യാൻസർ സെല്ലിൻ്റെ ഒരു ഗ്രോത്താണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും തന്നെ നമ്മൾ ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് സാരി ഉടുക്കുന്നവരാണെങ്കിൽ സാരി ഉടുക്കാം, പാവാട മറ്റേ അടിപ്പാവാട എടുക്കുന്നവരാണെങ്കിൽ അടിപ്പാവാട ഉടുക്കാം, പിന്നെന്താ പറയുക, ജീൻസ് ഇടുന്നവർക്ക് ജീൻസ് ഇടാം, മുണ്ട് ഉടുക്കുന്നവർക്ക് മുണ്ടിടാം, പാൻറ് എടുക്കുന്നവർക്ക് പാൻറ് ഇടാം. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്കളറേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ആ ഒരു പോയിൻ്റ്, അതായത് ആ നമ്മൾ നമ്മൾ ടൈറ്റ് ചെയ്യണ ആ ഒരു പോയിൻ്റ് ഒന്ന് മാറ്റിയിട്ട് അത് കുറച്ചൊന്ന് നീക്കിയിട്ട് നമ്മൾ ടൈ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ കോട്ടണിൻ്റെ സാധനങ്ങൾ മാത്രം, നമ്മുടെ ഇന്നർ വെയേഴ്സ് ആയാലും നമ്മൾ എന്ത് തന്നെയായാലും കോട്ടണിൻ്റെ അധികം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും തരത്തിൽ നമുക്ക് അവിടെ ഒരു കളർ വ്യത്യാസമോ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു വ്രണമോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുക. അല്ലാണ്ട് അത് ശ്രദ്ധിക്കാണ്ട് വിടണ്ട. നമ്മളത് നല്ല വൃത്തിയായിട്ട് അവിടെ തുടച്ച് ഒട്ടും ഈർപ്പവും വിയർപ്പും തട്ടാത്ത രീതിയിൽ, കണ്ടിന്യൂസ് ആയിട്ട് വിയർപ്പ് വരുന്നതും ഒരു വിഷയമാണ്. അപ്പോൾ വിയർപ്പും വരാത്ത രീതിയിൽ നമ്മൾ നല്ല വിയർ വിയർപ്പ് വന്നാൽ തന്നെ അത് നന്നായി ഒപ്പി തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം പൗഡറുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമുകൾ പുരട്ടി അവിടെ ഫ്രീ ആയിട്ട് വിടുക. അതായത് എയർ സർക്കുലേഷൻ നടക്കാൻ പറ്റുന്ന രീതിയിൽ വരിക. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വ്രണങ്ങളായിട്ട് വരികയും അത് അങ്ങനെ കൂടുതൽ കൂടുതൽ ആ സ്റ്റേജസ് പ്രോഗ്രസ് ആവാണ്ട് നമുക്ക് തന്നെ അത് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. അപ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്, എന്നാൽ നമ്മളത് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണ് എന്ന് കരുതിയിട്ട് ആരും സാരിയെ വെറുക്കേണ്ട കാര്യമില്ല. സാരി സാരി ഉടുക്കുന്നവർക്ക് മാത്രമല്ല ഒരിക്കലും ഇത് വരാൻ ചാൻസ് ഉള്ളത്. സാരി ഉടുക്കുന്നവരും പേടിക്കേണ്ട, അത് വളരെ റെയറാണ്. ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഇത് വേറെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നും വരുത്താണ്ട് ഇത് മാറാനായിട്ട്, അല്ലെങ്കിൽ ഇത് പ്രോഗ്രസ് ചെയ്യാണ്ട് തന്നെ ഇത് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രവണതയാണല്ലോ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വൈറലാവുക, ആൾക്കാർക്ക് സംശയങ്ങളും കൂടിക്കൂടി വരിക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു പ്രവണതയാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടായാൽ മതി, അതുമ്മേ ഓരോ സംശയങ്ങളും ചിലപ്പോൾ എനിക്ക് തന്നെ യൂട്യൂബിൽ ഒരുപാട് പേര് ഇങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്. അതിൽ ചിലരുടെയൊക്കെ സംശയം എന്ന് പറഞ്ഞാൽ അവർക്കിങ്ങനെ ഡിസ്കളറേഷൻ ഉണ്ടായിരിക്കും, ചെറിയ തരത്തിലൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ പേടിച്ചിട്ട് ചോദിക്കുന്ന ആൾക്കാരാണ്. വേറെ ചിലർ ഇപ്പോൾ ഗർഭിണികൾ, പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളൊക്കെയാണ് പ്രത്യേകമായിട്ട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അമ്മമാർ, അല്ലെങ്കിൽ കുട്ടികൾ, അതായത് അമ്മമാർ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പേടിച്ചിട്ട് അമ്മമാരോട് ഇനി സാരി ഉടുക്കണ്ട ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നമ്മൾ ശ്രദ്ധിക്കുക, അത് മാത്രമേ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ ചൊറിച്ചിലോ വേദനയോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള കെയർ ആ ഭാഗത്ത് കൊടുക്കുക. ഇത് നമ്മുടെ അരക്കെട്ട് എന്നുള്ള ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ബോഡി പാർട്സിലായാലും, അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് വിയർപ്പ് നിൽക്കുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പല ചില ആൾക്കാരുടെ ശരീരപ്രകൃതി ഉണ്ട് കേട്ടോ. അതായത് എല്ലാ ആൾക്കാർക്കും ചിലർക്ക് ശരീരം പൊതുവെ ചൂടുള്ള ഒരു പ്രകൃതിയുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ചൂട് പ്രകൃതിയുള്ള ആൾക്കാർക്കായാലും ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യം. അപ്പം ഒട്ടും ആശ്ചര്യപ്പെട നമ്മൾ ഭയപ്പെട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല. സാരീനെ വെറുക്കുകയും വേണ്ട. നമ്മൾ ഉപയോഗിക്കുക, സാരിയൊക്കെ ഉപയോഗിക്കാവുന്ന തന്നെയാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കുക. സാരിയൊക്കെ ഉപയോഗിക്കുക, ഏത് വസ്ത്രവും നമുക്ക് ചേരുന്ന നല്ല വസ്ത്രങ്ങൾ നോക്കിയിട്ട് നല്ല മെറ്റീരിയൽ നോക്കിയിട്ടുള്ള ഏത് വസ്ത്രം വേണമെങ്കിലും നമുക്ക് ധരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ സ്കിന്നിനൊന്ന് ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ അതിനൊന്ന് സംരക്ഷിച്ചാൽ മാത്രം മതി. ആരും ഒട്ടും പാനിക് ആവേണ്ട കാര്യമില്ല, ശ്രദ്ധ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.